ചരിത്രപ്രസിദ്ധമായ ഈ കോട്ടമൈതാനിക്ക് മുന്നിൽ നിന്നാണ് മോഡി തുടങ്ങിയത് തന്റെ പാലക്കാടൻ road show. കേരളത്തിൽ രണ്ടക്കമെന്ന മാജിക് നമ്പറിലേക്കെത്താൻ BJPയുടെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമായ പാലക്കാടൻ മണ്ണിൽ വലിയ ആവേശകരമായ സ്വീകരണമാണ് അദ്ദേഹത്തിന് ലഭിച്ചത്.
പ്രധാനമന്ത്രിയുടെ road show കോർട്ട് റോഡിലേക്ക് എത്തിയപ്പോൾ വലിയ ആവേശമാണ് പ്രവർത്തകർക്ക്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ഈ പൊരിവെയിലിനെ അവഗണിച്ചുകൊണ്ടാണ് റോഡ് ഷോക്കായി എത്തിയിരിക്കുന്നത്.
സുൽത്താൻപേട്ട ജംഗ്ഷനിൽ വൻ ജനക്കൂട്ടമാണ് കണ്ടത്. പ്രധാനമന്ത്രി എത്തിയപ്പോൾ പ്രവർത്തകർ ആവേശത്താൽ ഇളകി മറിഞ്ഞു. സ്വീകരണമൊരുക്കിയ പ്രവർത്തകർക്ക് മോദിയുടെ വക അഭിവാദ്യം.
Palakkad മണ്ണിൽ താമര വിരിയുമോ എന്ന് മാത്രമാണ് ഇനി അറിയേണ്ടത്. റോഡ് ഷോയിൽ കണ്ട ആവേശവും അതിനപ്പുറമുള്ള വോട്ടുകളും BJPക്ക് ലഭിച്ചാൽ കേരളത്തിന്റെ രാഷ്ട്രീയ ചിത്രത്തിൽ മാറ്റങ്ങൾ വന്നേക്കാം.
വരുന്ന തെരഞ്ഞെടുപ്പിൽ 400 സീറ്റ് പിടിക്കുക എന്നുള്ളതാണ് BJPയുടെ പ്രഖ്യാപിത ലക്ഷ്യം. അതിന് സൗത്തിന്റെ കൂടി കീഴടക്കണം. അതിനായാണ് Palakkad ടെ റോഡ് ഷോയും. ഇതിനുശേഷം സേലത്തേക്കാണ് പ്രധാനമന്ത്രി മടങ്ങിയത്. Palakkad നിന്നും ടീം Mathrubhumi News.